ഗൈസ്, നമ്മുടെ ഫ്രാങ്ക്ലിൻ ഡ്രൈവിങ്ങിന് ശേഷം നല്ല ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങുകയാണ്. ഓക്കെ, രാവിലെ ആയിട്ടുണ്ട്. ഇതാരാ ഈ നാല് പേര്? ഗൈസ്, ഈ നാല് പേര് ഫ്രാങ്ക്ലിൻ്റെ കൂട്ടുകാരാണ്. ഇവരെങ്ങനെ ഇത്ര ചെറുതായേ? ഓക്കെ ഗൈസ്, അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മോൺസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്, അവരെ ഇത്ര ചെറുതാക്കിയെന്നാണ്. ഓക്കെ, ഇത് ടൈറ്റൺ അല്ലയോ? നമുക്ക് ഈ ടൈറ്റനെ പിടിക്കാം. അവർ നമ്മുടെ സഹായം ചോദിച്ചു വന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ നാല് മോൺസ്റ്ററെ നമുക്ക് പിടിക്കണം. ഓക്കെ, നമ്മുടെ ടൈറ്റനെ പിടിച്ച് പോക്കറ്റിലാക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഡിനോസർ. ഓക്കെ, നമ്മുടെ ജുറാസിക് പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഡിനോസറിനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഏതാ? ആ, ഇനി നമ്മളെല്ലാത്തിൻ്റെയും എടുത്ത് നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ശല്യമൊന്നും ഇനി ഉണ്ടാവത്തില്ല. ഓക്കെ, നമുക്കിനി റെസ്റ്റ് എടുക്കാം. നമുക്കിത് പിടിക്കാൻ നമ്മൾ ഒരുപാട് ഓടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ കൂട് തുറന്നു കിടക്കുന്നു ഗൈസ്. അപ്പോൾ ആ മോൺസ്റ്ററൊന്നും കാണാനില്ല.